ഹായ്, ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ സൂചിപ്പിച്ച പോലെ അർജുനൻ എന്ന നാല് ദിവസം മുമ്പ് കാണാതായ അർജുൻ, കോഴിക്കോട് സ്വദേശി, അദ്ദേഹത്തിൻ്റെ മൃതദേഹം നാലോളം ത അവിടെ ആ വീണെടുത്ത് തന്നെ കർണാടകയിൽ തന്നെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിൽ നിർണായക കണ്ടെത്തലുകളൊക്കെ സംഭവം ഉണ്ടാവുകയാണ്. ബംഗളൂരു ഉത്തര കന്നഡയിൽ മണ്ണിടിച്ചിൽ കുടുങ്ങിയ ലോറിയിൽ അകപ്പെട്ട മലയാളി ഡ്രൈവർ അർജുനുമായി തിരച്ചിൽ തുടരുകയാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് സമീപമുള്ള ഗംഗാവലി പുഴയിൽ ലോറിയില്ലെന്ന് നേവി സ്ഥിരീകരിച്ചു. നേവിയുടെ ഡ്രൈവർമാർ പുഴയിലിറങ്ങി നടത്തിയ പരിശോധനയിലാണ് നിർണായക കണ്ടെത്തൽ. നാൽപ്പത് ടണ്ണിന് മുകളിൽ ഭാരമുള്ള ലോറി പുഴയിൽ വീണിട്ടുണ്ടെങ്കിൽ പ്രദേശത്ത് തന്നെ ഉണ്ടാകുമെന്നതിലാണ് അവരുടെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. ഡ്രൈവർമാർ ഇവിടെ പരിശോധന നടത്തിയത്. നിലവിൽ പരിശോധന പൂർത്തിയാക്കിയ ഇവർ കരയ്ക്ക് കയറി. ഇനി കര കേന്ദ്രീകരിച്ച് മാത്രമാകും രക്ഷാപ്രവർത്തനം തുടരു നടത്തുക. മൺ മടി മണ്ണിൻ മണ്ണിടിഞ്ഞതിൻ്റെ നാടുഭാഗ നടുഭാഗത്തായി ലോറി പൊട്ടിയിരിക്കാം എന്നാണ് നിഗമനം. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ലോറി ഇവിടെ ഇവിടെയുണ്ടോ എന്ന് പരിശോധിക്കും. രണ്ട് ഭാഗത്തു നിന്നും മണ്ണ് നീക്കം ചെയ്യും. പരിശോധന നടത്തും. ദേശീയ ദുരന്ത നിവ നിവാരണ സംഘങ്ങളുടെ നേതൃത്വ ദൗത്യം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളെയും തുടർ സെർച്ചുകൾ. ഈ അർജുനൻ്റെ ഒരു ഇഷ്യൂ, അദ്ദേഹത്തെ കണ്ടുകിട്ടിയില്ല. നാല് ദിവസമായി അദ്ദേഹം ഈ മണ്ണിനടിയിൽ അകപ്പെട്ട് കഴിഞ്ഞിട്ട്, അതായത് ഈ ടാങ്ക് ഈ ഈ ലോറിയിൽ വീണിട്ട് അദ്ദേഹം ഇതുവരെ രക്ഷാകുലന, അതായത് ജീവിതത്തിലേക്കോ മരണത്തിലേക്കോ ഒന്നും അറിയാത്ത ആ ഒരു നിഗൂഢതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളുടെയും അവസ്ഥ വളരെ ദുരൂഹതയായിരിക്കാം. എന്താണ് ഇനിയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നവീകരണ സേന കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞില്ല. എന്നാലും ന്യൂസുകളിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ തിരച്ചിൽ നടക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. ഇനിയും എന്താണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ, എന്താണ് അവരെ കണ്ടെത്തിയോ കിട്ടിയോ എന്നൊക്കെ നമുക്ക് വീണ്ടും അറിയാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ജീവനോടുണ്ടോ ഇല്ലയെന്നോ നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല. ആ മണ്ണിനിടെ മണ്ണ അപ്പം വളരെ ശ്വാസം മുട്ടി ബോധാവസ്ഥയിലായിരിക്കാം, അങ്ങനെ പലതും സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ, നാട്ടുകാരും ഒക്കെ കാണുന്നത്. അപ്പോൾ ഒരു സങ്കടമുക്തമായ ജീവിതമാവട്ടെ എന്നാണ് പ്രത്യാശ. പക്ഷേ നാല് ദിവസമായല്ലോ. പക്ഷേ തിരക്കി തിരയുന്നത് നന്നാണ്. കാരണം അത് എന്തായി, എവിടെയുണ്ട് എന്നൊക്കെ പരിശോധിച്ച് നവീകരണ സേന തുടർ രക്ഷാപ്രവർത്തനം നടത്തുക തന്നെ ചെയ്യണമെന്നാണ് നമ്മുടെ ഈ പ്രേക്ഷകരുടെയുമൊക്കെ അഭിപ്രായം. അദ്ദേഹത്തെ കണ്ടെത്തണം എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദുരന്തങ്ങളും നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക, അത്യാവശ്യമുള്ള യാത്രകൾ ഒഴിവാക്കുക. ഇപ്പോൾ കണ്ണൂർ വിമാനം പോലും വരെ റദ്ദാക്കി എന്നൊക്കെ പറയുന്നത് കേട്ടു. അത് ആവശ്യത്തിൽ കൂടുതൽ സഞ്ചാരം പോലും ഒഴിവാക്കുന്നത് നന്നാണ്. അതായത് നമ്മുടെ നിലവിലുള്ള രീതി വിച മനസ്സിലാക്കി സഞ്ചരിക്കുന്നതാണ് നല്ലതെന്ന് നമുക്ക് തോന്നുന്നു. കാരണം നമ്മളെയും കൂടി നോക്കിയിട്ട് വേണം നമ്മുടെ യാത്ര എന്ന്, നമ്മളെ സുരക്ഷയും കൂടി നമ്മൾ കണ്ണിലെടുത്ത് കൊണ്ട് വേണം ഓരോ കാര്യങ്ങളും ചെയ്യുക എന്നും നമ്മൾ ഒരാ ഒരു വ്യക്തിക്ക് അതിൻ്റെതായ ഒരു എല്ലാം ഒരു ഒരവസ്ഥയാണ്. അപ്പോൾ ആ ദുരന്തം നമ്മൾ ഇങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ച് ഇടാതെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയാണ്. പക്ഷേ ഇത് കുറേ ദിവസമായി ഈ ഈ അർജുൻ എന്ന് പറയുന്ന വ്യക്തി ഇതിൽ നിന്ന് കാണാതായിട്ടെന്ന് പറയുമ്പോൾ കുറച്ച് നാളായല്ലോ. അപ്പം മണ്ണിടിഞ്ഞ് നന്നായി നാശകോശമായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം വളരെ ഭയങ്കരമായ ഒരു ഇഷ്യൂ തന്നെ ആയിരിക്കാം ഈ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ടാവുക. നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ബാക്കി കാര്യങ്ങൾ നമ്മൾ അപ്പോൾ അപ്പോൾ പറയുന്നതായി.